ഹലോ ബഡീസ്, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം കള്ളക്കടൽ എന്നാണ്. ഈ അടുത്തായിട്ട് അടുത്തിടെയായിട്ട് നമുക്ക് പേപ്പറിലൊക്കെ കാണാൻ പറ്റും, ന്യൂസ് പേപ്പറിലൊക്കെ കാണുന്നുണ്ടാവും എല്ലാവരും കള്ളക്കടൽ പ്രതിഭാസത്തെക്കുറിച്ച്. അത് എന്താണ് കള്ളക്കടൽ, അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. സമുദ്രത്തിൻ്റെ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ്, സമുദ്ര നമ്മളുടെ തീരദേശ അതിർത്തിയിൽ നിന്നൊക്കെ വളരെയധികം ദൂരെയായിട്ട് സമുദ്രത്തിലുണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരകൾ ഉണ്ടാക്കുന്നതാണ് കള്ളക്കടൽ പ്രതിഭാസം അല്ലെങ്കിൽ സ്വെൽ സർജ് എന്നറിയപ്പെടുന്നത്. കള്ളക്കടലിൻ്റെ തിരമാലകളെ സ്വെൽ എന്നാണ് വിളിക്കുന്നത്. ഈ തിരമാലകൾ സമുദ്രത്തിൻ്റെ അനേകായിരം കിലോമീറ്ററുകൾക്കപ്പുറം വിദൂരമായി രൂപപ്പെടുന്നു. ആഴ്ചകളും മാസങ്ങളും പിന്നിട്ട് തീരത്തെത്തി ഇത് വൻ തിരമാല തിരമാലകൾ ഉണ്ടാക്കുന്നു. തരംഗദൈർഘ്യം വളരെ കൂടുതലായതിനാൽ വളരെ വലിയ തിരമാലകളാണ് ശക്തിയോടെ തീരത്തെത്തുന്നത്. കരയിലേക്കോ മഴയോ കാറ്റോ വരാതെ തന്നെ ഉയർന്നു പൊങ്ങുന്ന അപ്രതീക്ഷിതമായ തിരകൾ അടിച്ചു കയറി തീരത്തെ കവർന്നെടുക്കുന്നതിനാലാണ് തീരദേശവാസികൾ ഈ പ്രതിഭാസത്തെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. പ്രധാനമായും ഏപ്രിൽ മുതൽ മെയ് വരെയുള്ള പ്രീ മൺസൂൺ സീസണുകളിൽ ഉയർന്ന തിരമാലകളിലൂടെ വെള്ളപ്പൊക്കത്തിന് കാരണമാകുന്ന ഒരു ഭൂമിശാസ്ത്ര പ്രതിഭാസമാണ് കള്ളക്കടൽ. പലപ്പോഴും ഈ കള്ളക്കടലിനെ സുനാമിയായിട്ട് തെറ്റ് തെറ്റിദ്ധരിക്കാറുണ്ട്. സാധാരണ സുനാമിയുടെ കാരണങ്ങൾ ഭൂകമ്പവും വെള്ളത്തിനടിയിലെ മണ്ണ് മണ്ണിൽ മണ്ണിലുണ്ടാവുന്ന വ്യതിയാനങ്ങളും അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഒക്കെയാണെങ്കിൽ കടൽ കള്ളക്കടലിൻ്റെ കാരണം അതല്ല. ഇത്തരത്തിലുള്ള കാറ്റിൻ്റെ ശക്തമായ കാറ്റിൻ്റെ സമയത്ത് വായുവിൽ നിന്നും വെള്ളത്തിലേക്ക് ഒരു വലിയ ഊർജം കൈമാറ്റം നടക്കുന്നു. ഇത് പിന്നീട് ആയിരക്കണക്കിന് കിലോമീറ്റർ വരെ താണ്ടി അത് തിരമാ തിരമാലകളുടെ രൂപത്തിൽ നമ്മളുടെ കരയിലേക്ക് എത്തുന്ന ഒരു പ്രതിഭാസമാണ്. രണ്ടായിരത്തി ഇരുപതിൽ Indian National Centre for Ocean Information Service swell surge forecast system എന്ന പേരിലൊരു മുൻകൂർ മുന്നറിയിപ്പ് സംവിധാനം ഈ കള്ളക്കടലിന് വേണ്ടി നിലവിലുണ്ട്. ഏകദേശം ഏഴ് ഏഴ് ദിവസത്തെ മുൻകൂർ മുന്നറിയിപ്പ് നൽകാൻ കഴിയും എന്നതാണ് ഈ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. നമ്മുടെ തീരദേശ മേഖലയിൽ നിന്നും വളരെ അകലെയായിട്ട് ഉൾക്കടലിലുണ്ടാവുന്ന ചുഴലിക്കാറ്റ് അല്ലെങ്കിൽ കൊടുങ്കാറ്റ് മൂലമുണ്ടാവുന്ന ഈ കടൽക്ഷോഭം ആണ് ഈ തിരമാലകൾക്ക് കാരണമാവുന്നത്, ഈ കള്ളക്കടൽ എന്ന പ്രതിഭാസത്തിന് കാരണമാവുന്നത്. ഇത് പലപ്പോഴും നമ്മളുടെ തീരദേശവാസികളെ ബുദ്ധിമുട്ടിലാഴ്ത്താറുണ്ട്. വലിയൊരു തിരമാലകൾ വന്ന് കര കരകവിഞ്ഞ് ഈ സമുദ്രം ഉള്ളിലേക്ക് കയറും എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവാറുണ്ട്. ഇത്രയുമാണ് കള്ളക്കടൽ എന്ന പ്രതിഭാസത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. Thanks for watching the video.